നമസ്കാരം. ഈ ഇരിക്കുന്ന കാണുമ്പോഴേ അറിയാം ഞാൻ എന്തിനെക്കുറിച്ച് തുടങ്ങാൻ പോവാണെന്ന് അല്ലേ? ഇന്ന് വേറെ നിത്യജ്യോതിഷമൊന്നും പറയുന്നില്ല, അത് നാളത്തേക്കേ ഉള്ളൂ. ഇന്ന് ഞാൻ ചെയ്യുന്നത് നമ്മുടെ ലാഫിംഗ് ബുദ്ധയെക്കുറിച്ച് ഒത്തിരി ആൾക്കാർ വെച്ചിട്ടുള്ള സംശയത്തിൻ്റെ ഒരു മറുപടിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ലോകമെമ്പാടും എല്ലാ സ്ഥലങ്ങളിലും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നൊരു സാധനമാണ് ഈ ലാഫിംഗ് ബുദ്ധ. ഹാപ്പി മാൻ എന്നും പറയും. നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ അതിന് കുബേരൻ എന്നും പറയും. കുബേരനും ഇതൊക്കെ ഒരുമിച്ചാണ് ഇപ്പം വെച്ച് ആരാധിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ ക്ഷേത്ര പ്രതിഷ്ഠ പോലും അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ലാഫിംഗ് ബുദ്ധയിൽ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ നല്ല റിസൾട്ടുകൾ നമുക്കുണ്ടാക്കാൻ പറ്റും. വെറുതെ ഒരു ലാഫിംഗ് ബുദ്ധ വാങ്ങി വീട്ടിൽ കൊണ്ട് വച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അത് കഥയില്ല. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് ടൈപ്പ് ലാഫിംഗ് ബുദ്ധയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, ആ ലാഫിംഗ് ബുദ്ധയിൽ എന്തെല്ലാം ഗുണങ്ങളാണ് എന്ന് പറയുവാനാണ് ഞാനിത് വന്നിട്ടുള്ളത്. നോർമലി ലാഫിംഗ് ബുദ്ധ എന്ന് പറയുന്നത് കണ്ടറിയാലോ, വലിയൊരു കുടവയറും എന്നെ പോലൊരു മുട്ടത്തലയും അല്ലേ ഒക്കെ ആയിട്ടാണ് ഇരിക്കുന്ന ലാഫിംഗ് ബുദ്ധ. പണ്ടുള്ള ആൾക്കാരൊക്കെ പറയാറുണ്ട്, നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കണമെങ്കിൽ ലാഫിംഗ് ബുദ്ധയോട് പറഞ്ഞിട്ട് അതിൻ്റെ വയറിൽ വന്ന് ക്ലോക്ക് വൈസിലൊന്ന് മൂന്നോ ആറോ ഒമ്പതോ പ്രാവശ്യം ഇങ്ങനെ തടവി കൊടുത്താൽ മതി എന്ന് പറയാറുണ്ട്. പല ആൾക്കാരും ഇപ്പോഴും അത് ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ചെയ്യുന്നൊരു തെറ്റൊന്നുമില്ല കേട്ടോ, റിസൾട്ട് ഉണ്ടാവുന്നുണ്ട്, നല്ല റിസൾട്ട് അതിനകത്തുണ്ടാവുന്നു. അപ്പം ലാഫിംഗ് ബുദ്ധ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കുളിപ്പിച്ചൊക്കെ റെഡിയാക്കി കൊണ്ടിരുത്തിയതിന് ശേഷം അതിൻ്റെ വയറിലൊക്കെ ഒന്ന് തടവി കാര്യം നിങ്ങൾ പറഞ്ഞു നോക്കൂ, കാര്യങ്ങൾ നടക്കും. ഓക്കെ, അതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ലാഫിംഗ് ബുദ്ധയിലുണ്ടാവുന്ന മറ്റൊരു കാര്യമാണ്, ഒത്തിരി ഐറ്റംസ് അതിനകത്തിരിപ്പുണ്ട്, ഒത്തിരി ടൂളുകൾ അതിനകത്തിരിപ്പുണ്ട്. ആ അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് വിശദീകരിച്ച് പറയുന്നത്. ഒത്തിരി ടൂളുകൾ ഇരിക്കുന്നതിന് ഞാൻ കുറേ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ബയോട്ട് ചെയ്താൽ വയ്ക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കുറേ കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് ഒന്നാമത്തെ കാര്യം, ഈ ബിസിനസ്സിലുള്ള അല്ലെങ്കിൽ നമുക്ക് തൊഴിലിലുള്ള അലസതയും മടിയൊക്കെ മാറുകയാണെങ്കിൽ ലാഫിംഗ് ബുദ്ധ നമുക്ക് നമ്മുടെ ബിസിനസ് ടേബിളിലാണ് വെച്ച് കഴിഞ്ഞാൽ കുറേ നല്ലൊരു മാറ്റം ഉണ്ടാകും. പ്രത്യേകിച്ച് പറയുന്നത് അതാണ് ഞാൻ എടുത്തവർ ആദ്യമേ അത് പറഞ്ഞതിൻ്റെ കാര്യം. അതുകൊണ്ടാണ് നമുക്ക് ബിസിനസ്, നിങ്ങളൊരു ബിസിനസ് സ്ഥാപനം നടത്തുന്ന ഒരാളാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ ടേബിളിൻ്റെ മുകളിലൊരു ലാഫിംഗ് ബുദ്ധ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു ഒരു മീഡിയം, ഒരു മിനിമം ടൈപ്പെങ്കിലും വാങ്ങിക്കണം. മിനിമം എന്ന് പറയുമ്പോൾ ഇതേപോലെ ഇത്ര വലിപ്പമുള്ളെങ്കിലും ഒന്ന് വാങ്ങിച്ച് വയ്ക്കുന്നതായിരിക്കും ഉത്തമം. നല്ല മിക്കവാറും ഇതൊരു അഞ്ചിഞ്ച് ഹൈറ്റൊക്കെ ഉണ്ട്, അത് വാങ്ങിച്ച് വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനേക്കാളും കൂടെ വലുതുകളുണ്ട്, പല ടൈപ്പുണ്ട്, ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ഒത്തിരി ലാഫിംഗ് ബുദ്ധയുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാം. നമുക്ക് ലാഫിംഗ് ബുദ്ധയുടെ പല പല ഐറ്റങ്ങൾ ലാഫിംഗ് ബുദ്ധയുടെ കയ്യിലിരിപ്പുണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാം. നമുക്ക് ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ലാഫിംഗ് ബുദ്ധ എടുത്ത് കയ്യിൽ വെച്ച് പറഞ്ഞു തരാം. ഇതാണ് ലാഫിംഗ് ബുദ്ധ.
ഇതിൻ്റെ മുകളിൽ ഇതാണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സാധനം, ഒരു വടി പോലെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നുണ്ടോ ഒരു വടി പോലെ, ബാക്ക് സൈഡ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതാണ്ടോ ഒരു വടി പോലെ ഒരു മരത്തിൻ്റെ ചില്ല എടുത്തിങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഇത് ട്രീ ഓഫ് ലക്ക് എന്നാണ് പറയുന്നത്. ട്രീ ഓഫ് ലക്ക് എന്ന് പറയുന്നത് പുതിയ ജീവൻ തൽ നൽകുന്ന ഒരു വൃക്ഷം എന്നുള്ള രീതിയിലാണ് അതിനെ നമുക്ക് പറയാൻ പറ്റുക. പുതിയ ജീവൻ നൽകുന്ന വൃക്ഷം. അതായത് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഈ ട്രീ ഓഫ് ലക്കിൻ്റെ ഈ ട്രീ ഓഫ് ലക്കുള്ള ലാഫിംഗ് ബുദ്ധയെ നമ്മൾ വാങ്ങിച്ചു വയ്ക്കുകയാണെങ്കിലും അതിനകത്ത് കിട്ടുന്നത് പുതിയ തുടക്കം. നമ്മൾ എന്ത് കാര്യത്തിനും അതേ പുതിയ പുതിയ തുടക്കങ്ങൾക്കും അതേ അതേപോലെ തന്നെ പുതിയ സംരംഭങ്ങൾ, പുതിയ ജോലി, ഇതൊക്കെ നമുക്ക് നേടുവാൻ പറ്റിയിട്ടുള്ളൊരു സാധനമാണ് ഈ ട്രീ ഓഫ് ലക്കുള്ള ലാഫിംഗ് ബുദ്ധ. ട്രീ ഓഫ് ലക്കുള്ള ലാഫിംഗ് ബുദ്ധ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അത് അതിന് ഏറ്റവും കൂടുതൽ നമുക്ക് പുതിയ വസ്തുക്കളോ വീടോ വാങ്ങുവാനൊക്കെ ഉണ്ടെങ്കിൽ, നമുക്ക് പുതിയ ഫ്ലാറ്റൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ ട്രീ ഓഫ് ലക്കുള്ള ഒരു ലാഫിംഗ് ബുദ്ധ വാങ്ങിച്ച് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ഉലു. ഉലു എന്ന് പറയുന്ന സാധനം ഇതാണ്. ഇത് ശ്രദ്ധിച്ചറിയാൻ പറ്റും. ഇവിടെ ഒരു ഉലു പോലെ, ഇതാണ് ഉലു കേട്ടോ, ഇതാണ് ഉലു. ഈ ഉലു എന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത് നമുക്ക് സുസ്ഥിരമായിട്ടുള്ള ഒരു ആരോഗ്യത്തിനും അതേപോലെ തന്നെ ദീർഘായുസ്സിനും വേണ്ടിയാണ് ഉലു നമ്മൾ ഉപയോഗിക്കുന്നത്. കുട്ടികളുടെയൊക്കെ ഉയർച്ചയ്ക്ക് വേണ്ടിയും കുട്ടികൾക്കൊക്കെ നല്ല എന്താ പറയുക നല്ല നിലയിലെത്തുവാനൊക്കെ സഹായിക്കുന്ന ഒരു സാധനമാണ് ഈ ഉലു എന്ന് പറയുന്ന ഈ ഒരു ഇതിരിക്കുന്നത്. ഞാൻ ഇവിടെ ഇരിപ്പുണ്ട് ലാഫിംഗ് ബുദ്ധയുടെ ഒരു ഉലു എന്നുള്ള ഒരു റൗണ്ട് ഒരു സാധനമാണ് ഉലു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രയർ ബീഡ്. പ്രയർ ബീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാല. ഈ മാല ഉണ്ടോ, പ്രയർ ബീഡ്. ഈ പ്രയർ ബീഡുള്ള ലാഫിംഗ് ബുദ്ധ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ കലഹം ഒഴിവാക്കാൻ പറ്റും, മനസമാധാനവും സന്തോഷവും ലഭിക്കും എന്നാണ് പറയുന്നത്. വീട്ടിൽ കലഹമുള്ളവർക്കൊക്കെ ഈ പ്രയർ ബീഡുള്ള ലാഫിംഗ് ബുദ്ധ പ്രത്യേകിച്ച് സെലക്ട് ചെയ്ത് വയ്ക്കണം. എല്ലാത്തിലും പ്രയർ ബീഡ് കാണത്തില്ല. അതായത് ഇതിലൊന്നും പ്രയർ ബീഡ് ഇല്ലാണ്ടോ, ഇതൊക്കെ ചെറുതാണ്, ഇതിലൊന്നും പ്രയർ ബീഡ് ഇല്ലാത്തതാണ്. മാല ഉള്ള ടൈപ്പ് ലാഫിംഗ് ബുദ്ധ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ കുറേ സമാധാനവും സന്തോഷമൊക്കെ നമുക്ക് വീട്ടിൽ കിട്ടും. പിന്നെ അടുത്തതാണ് റൂയി എന്ന് പറയുന്നത്. റൂയി എന്ന് പറയുന്നതാണ് ഈ കയ്യിലിങ്ങനെ പിടിച്ചിരിക്കുന്ന ഒരു വടിയുണ്ടല്ലോ, അതാണ്ട് ഈ വടി, ഇതാണ് റൂയി എന്ന് പറയും. ഈ റൂയി സെപ്പറേറ്റ് നമുക്ക് വാങ്ങിക്കാനും കിട്ടും കേട്ടോ. ഈ റൂയിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരാഗ്രഹമുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം നടക്കാതെ പോയിട്ടുള്ള ഒരാഗ്രഹം, അല്ലെങ്കിൽ ഒരു അതിയായിട്ടുള്ള ഒരാഗ്രഹം നമുക്ക് നടത്തിയെടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ റൂയി മാത്രമായിട്ട് കിട്ടും. അത് നമ്മുടെ ഓഫീസ് ടേബിളിൻ്റെ ഫ്രണ്ടിൽ വെച്ചാലും മതി. അല്ലെങ്കിൽ ഈ റൂയിയുള്ള ലാഫിംഗ് ബുദ്ധ വാങ്ങിയിട്ട് നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തിൻ്റെയും ഒരു ആഗ്രഹങ്ങൾ സാധിച്ചു തരുവാൻ വേണ്ടിയുള്ള ഒരു ടൂളാണ് ഈ റൂയി ഉള്ള ഇതന്നെ. പിന്നെ ഹാൻഡ് ഫാൻ. ഹാൻഡ് ഫാൻ എന്ന് വെച്ചാൽ വീശറി കയ്യിലുള്ള ലാഫിംഗ് ബുദ്ധയുണ്ട്. ഇതിനകത്ത് വീശറിയില്ല, വീശറിയുള്ള ലാഫിംഗ് ബുദ്ധ അതായിരിക്കും. ഇതാണ് വീശറിയുള്ള ലാഫിംഗ് ബുദ്ധ ഉണ്ട്. ഒരു വീശറി പിടിച്ചുകൊണ്ടിരിക്കുന്ന ലാഫിംഗ് ബുദ്ധയുണ്ട്. ഈ വീശറിയുള്ള ലാ ലാഫിംഗ് ബുദ്ധയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുഷ്ടചിന്തകളിൽ നിന്നും നമ്മളെ അകറ്റി നിർത്തുന്ന, അതായത് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത് ഏജ്ഡായിട്ടുള്ള ആൾക്കാരാണ്. കാരണം വിശ്രമ ജീവിതത്തിൽ ഏറ്റവും നല്ലത് വീശറിയുള്ള ലാഫിംഗ് ബുദ്ധയാണ്. അതായത് ഇനി ജോലിയൊക്കെ ഇനി കുട്ടികളൊക്കെ നമ്മളെ നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് റെസ്റ്റ് ചെയ്യുവാനുള്ള സമയത്ത് ഉപയോഗിക്കുന്ന ലാഫിംഗ് ബുദ്ധയാണ് ഈ ഹാൻഡ് ഫാനുള്ള ലാഫിംഗ് ബുദ്ധ. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചോണം. അത് കഴിഞ്ഞാൽ മണി സ്ട്രിങ്. ഇതാണ് മണി സ്ട്രിങ് കണ്ടോ, കുറേ കോയിനുകൾ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടല്ലോ, ഇതാണ് മണി സ്ട്രിങ്. മണി സ്ട്രിങ് ഉള്ള ലാഫിംഗ് ബുദ്ധയാണെങ്കിൽ ഒരു എന്താ പറയുക, പണം കൂടുതലായിട്ട് നമ്മുടെ കയ്യിൽ വരുവാനും അത് നിലനിൽക്കുവാനും സഹായിക്കുന്നതാണ് ഈ മണി സ്ട്രിങ് ഉള്ള ലാഫിംഗ് ബുദ്ധ. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ മിക്ക ലാഫിംഗ് ബുദ്ധ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഇതൊക്കെ ഉണ്ടോ നോക്കിയിട്ട് സെലക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വല്ല വല്ല ഈ എന്താ പറയുക, ഒരു വീട്ടിലൊരു ലാഫിംഗ് ബുദ്ധ എല്ലാവരും വാങ്ങാറുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ഉള്ള ലാഫിംഗ് ബുദ്ധ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ഐശ്വര്യമൊക്കെ നമ്മുടെ വീട്ടിലോട്ട് കടന്നു വരും. അത് ശ്രദ്ധിക്കണം. അപ്പം ഇങ്ങനെയുള്ള ലാഫിംഗ് ബുദ്ധകൾ വാങ്ങിക്കാൻ ശ്രമിക്കാം. അത് കഴിഞ്ഞാൽ വരുന്നത് പീച്ച് എന്ന് പറയും. പീച്ച് എന്ന് പറയുന്ന സാധനമാണ് ദാ ഈ ഈ ഇരിക്കുന്നൊരു സാധനം താണ്ടോ ഇവിടെ ഇരിക്കുന്നൊരു ഒരു ഇലയും അതിൻ്റെ കൂടെ ഒരു ആ ഒരു ചെറിയൊരു പഴം, അത് പീച്ച് എന്ന് പറഞ്ഞൊരു പഴം, അത് അതിൻ്റെ ഇതാണ്, അതിൻ്റെ ഒരു സിമ്പലാണത്. ഈ പീച്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ശാന്തമായ സമൃദ്ധി, ആരോഗ്യവും അതേപോലെ തന്നെ ദീർഘായുസും കൂടാതെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുണ്ടാകുന്ന തടസ്സങ്ങൾ മാറ്റി തരുവാൻ വേണ്ടി ഈ പീച്ച് നമുക്ക് ഉപയോഗിക്കാം. ആരോഗ്യത്തിനും ദീർഘായുസിനും അതേപോലെ തന്നെ സമാധാനത്തിനും വിവാഹ തടസ്സങ്ങൾ മാറുവാനും ഈ പീച്ചുള്ള ലാഫിംഗ് ബുദ്ധ നമ്മളെ വീട്ടിൽ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നല്ലതായിരിക്കും. പിന്നെ അമ്പർലയുള്ള ലാഫിംഗ് ബുദ്ധ, ഇത് അമ്പർലയുള്ളതാട്ടോ, കുടയുള്ള കുട പിടിച്ചുകൊണ്ടിരിക്കുന്ന ലാഫിംഗ് ബുദ്ധയാണ്. ഇതും വളരെ പവർഫുള്ളാണ്. നമുക്ക് റെസ്റ്റ് സമയത്തൊക്കെ, അതായത് എന്താ പറയുക, ഒരു റെസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, നമുക്കൊരു ഒരു തണൽ, എപ്പോഴും ഒരു ആശ്വാസം നമുക്കൊരു കിട്ടത്തക്ക രീതിയിലുള്ള സമാധാനം കിട്ടുന്ന രീതിയിലാണ് ഈ അമ്പർലുള്ള ലാഫിംഗ് ബുദ്ധ നമുക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതാ കണ്ടോ, ഈ ലാഫിംഗ് ബുദ്ധ നിൽക്കുന്ന ഏതിലാ? പണക്കിഴിയുടെ മുകളിലാണ് ലാഫിംഗ് ബുദ്ധ നിൽക്കുന്നത്. ഈ പണക്കിഴിയുടെ മുകളിൽ ലാഫിംഗ് ബുദ്ധ നിൽക്കുന്നതിൻ്റെ കൂടെ തന്നെ പുറകിലിരിക്കുന്ന ആരാ? ദാ ഇവിടെ ഒരു സാധനം ഇരിപ്പുണ്ട്. എന്താണ്? ഒരു ഫ്രോഗ്, ഒരു മണി ഫ്രോഗ് കൂടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ലാഫിംഗ് ബുദ്ധ പണക്കിഴിയുടെ മുകളിലെന്ന് പറയുന്നത് ഈ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പണക്കിഴി പുറകിൽ തൂക്കിക്കൊണ്ട് വെച്ചിരുന്ന ലാഫിംഗ് ബുദ്ധയെ നമുക്ക് വീട്ടിൽ വയ്ക്കാം. കാരണം വെച്ചാൽ അതെന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ ദുഃഖവും ദുരിതവും എടുത്ത് മാറ്റുന്നു എന്നുള്ള സങ്കല്പമാണ്. ഈ പണക്കിഴി ചവിട്ടി പിടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സാമ്പത്തികം നഷ്ടപ്പെട്ടു പോകാതെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു കഴിവ് ഇതിനകത്തുണ്ട്. കൂടാതെ ഒരു മണി ഫ്രോഗ് ഇതിനകത്തുണ്ട്. ഈ മണി ഫ്രോഗ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നിന്നുള്ള സാമ്പത്തികത്തെ കൊണ്ടുവരുവാനും പുറത്തുനിന്നുള്ള സാമ്പത്തികത്തെ വീട്ടിനുള്ളിലോട്ട് കൊണ്ടുവരുവാനും ഈ മണി ഫ്രോഗും സഹായിക്കും. അപ്പം എല്ലാം കൊണ്ടും ഒരു തികഞ്ഞ ഒരു ലാഫിംഗ് ബുദ്ധയാണിത്.
കൊള്ളാം, നല്ലൊരു ലാഫിംഗ് ബുദ്ധയാണ്. ഇതേപോലെ തന്നെ നിങ്ങൾ വാങ്ങുമ്പോൾ ഇങ്ങനെയുള്ള ലാഫിംഗ് ബുദ്ധ സെലക്ട് ചെയ്ത് വാങ്ങിക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞു, ലാഫിംഗ് ബുദ്ധ ഏകദേശം ഒത്തിരി ലാഫിംഗ് ബുദ്ധയുണ്ട്. അതിനകത്ത് ഡ്രാഗൺ ഹെഡ് ടർട്ടിൽസിൻ്റെ മുകളിലിരിക്കുന്ന ലാഫിംഗ് ബുദ്ധയുണ്ട്, മണി ഫ്രോഗിൻ്റെ മുകളിലിരിക്കുന്ന ലാഫിംഗ് ബുദ്ധയുണ്ട്. ഈ മണി ഫ്രോഗിൻ്റെ മുകളിലിരിക്കുന്ന ലാഫിംഗ് ബുദ്ധ പല ആൾക്കാർ ഫോട്ടോയൊക്കെ എടുത്തിട്ട് സാർ ഇത് ഇവിടെ വയ്ക്കണമെന്ന്. പക്ഷേ ഈ മണി ഫ്രോഗിൻ്റെ മുകളിലിരിക്കുന്ന ലാഫിംഗ് ബുദ്ധ നമ്മളെപ്പോഴും വയ്ക്കേണ്ടത് വീടിൻ്റെ ഉള്ളിലോട്ട് പോകുന്നത് പോലെ വയ്ക്കേണ്ടത്, വീടിൻ്റെ ഉള്ളിലോട്ട് കടന്നു പോകുന്നത് പോലെ. അതേപോലെ തന്നെ ഡ്രാഗൺ ഹെഡ് ടർട്ടിൽസിൻ്റെ മുകളിലിരിക്കുന്ന ലാഫിംഗ് ബുദ്ധ വയ്ക്കുന്നത് കുട്ടികളുടെ സ്റ്റഡി ടേബിൾ നോർത്ത് ഈസ്റ്റായിട്ട് വയ്ക്കാം, ഏറ്റവും നല്ലതാണ്. കുട്ടികളുടെ സ്റ്റഡി ടേബിളിൽ നോർത്ത് ഈസ്റ്റായിട്ട് വയ്ക്കാം. ഇനി നമ്മൾ വയ്ക്കുന്ന ഈ ലാഫിംഗ് ബുദ്ധ പ്ലേസ് ചെയ്യുന്ന രീതി നമ്മളൊന്ന് വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ലാഫിംഗ് ബുദ്ധ ഏത് ടൈപ്പ് ലാഫിംഗ് ബുദ്ധ ആണെങ്കിലും നമ്മുടെ വീട്ടിൽ വാങ്ങിച്ചു വയ്ക്കാം. ഈ ഇതൊരു ടൈപ്പ് ലാഫിംഗ് ബുദ്ധയാണ് കേട്ടോ. എഗ് ഒരു മുട്ടയ്ക്കകത്തിരിക്കുന്ന ലാഫിംഗ് ബുദ്ധയാണ്. ഇതൊക്കെ നമുക്ക് കൂടുതലായിട്ടും വാഹനങ്ങളിലൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. കാരണം ആ ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമുക്കത് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. എഗ്ഗിനകത്തിരിക്കുന്ന ലാഫിംഗ് സേഫ്റ്റിക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അതിനകത്ത് വേറെ ടൈപ്പ് ലാഫിംഗ് ബുദ്ധയുണ്ട്. ഇത് ഒരു ഇങ്കോട്ട് ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്ന ലാഫിംഗ് ബുദ്ധയുണ്ട്. ഇതെന്ന് പറയുമ്പോൾ അംഗീകാരത്തിൻ്റെ സിമ്പലാണ്. ഈ ഇങ്കോട്ട് എന്ന് പറയുന്നത് അംഗീകാരത്തിൻ്റെ, ഇത് സമൃദ്ധി, അതായത് അതിൻ്റെ അംഗീകാരം എല്ലാം കിട്ടത്തക്ക രീതിയിലുള്ള ഇതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു മണി ബാഗുള്ളത് ഇതാണ്. ചെറിയ ലാഫിംഗ് ബുദ്ധയാണ് അതുകൊണ്ട് കാണിക്കുന്നത്. ഇതാണ് മണി ബാഗ്. ഇതിനകത്ത് കൊണ്ട് ഉള്ളതെന്ന് വെച്ചാൽ ട്രീ ഓഫ് ലക്ക് ഉണ്ട്, അതേപോലെ തന്നെ ഇങ്കോട്ടുണ്ട്, മണി സ്ട്രിങ് ഉണ്ട്, ഇതെല്ലാം ഉള്ള ലാഫിംഗ് ബുദ്ധയുണ്ട്. പ്രയർ ബീഡൊന്നും ഇല്ല ഇതിനകത്ത്. ഇതിലൊക്കെ ഇതിലാണെങ്കിൽ നമുക്ക് പ്രയർ ബീഡുണ്ട്, അതേപോലെ തന്നെ ഇത് ഉലുവുണ്ട്, ഇങ്കോട്ടുണ്ട്. ഇത് വയ്ക്കുക. ഇത് മണി ബാഗില്ല. അപ്പോൾ പല ടൈപ്പ് ലാഫിംഗ് ബുദ്ധയുണ്ട്. ഇതാണെങ്കിൽ ഹാപ്പി ഹാപ്പി സന്തോഷത്തിൻ്റെയാണ്. സന്തോഷത്തിന് രണ്ട് ബോൾ ഇങ്ങനെ കയ്യിൽ ഉയർത്തി പിടിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ സന്തോഷത്തിൻ്റെ സിമ്പലാണ്, ലാഫിംഗ് ബുദ്ധയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ഐറ്റം ലാഫിംഗ് ബുദ്ധ. ഇതിൽ നമുക്ക് വേണ്ടി നമുക്ക് എന്താണോ ആവശ്യം അതിനനുസരിച്ചുള്ള ലാഫിംഗ് ബുദ്ധ വാങ്ങി വീട്ടിൽ കൊണ്ടുവയ്ക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. വയ്ക്കുമ്പോൾ തറയിൽ നിന്നൊരു മുപ്പത്തി അഞ്ച് ഇഞ്ച് ഹൈറ്റ്, തറയിൽ നമ്മൾ I level, ഒരാൾ വീട്ടിനുള്ളിലോട്ട് കയറി വരുമ്പോൾ ആദ്യം അത് കാണണം.
എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു നല്ല വീട്. പക്ഷേ ജീവിതത്തിൽ നമുക്ക് പല ദുരിതങ്ങളും വരുമ്പോൾ നമ്മൾ ആദ്യം കുറ്റപ്പെടുത്തുന്നതും നമ്മുടെ ഈ വീടിനെ തന്നെയായിരിക്കും. ഉടനെ തന്നെ നമ്മളൊരു ജ്യോത്സ്യനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വാസ്തു ആചാര്യനെയോ പോയി കാണും. അങ്ങനെ അവരിവിടെ വന്ന് വീടൊക്കെ നോക്കിയിട്ട് പറയും അവിടെ ഇടിക്കണം, ഇവിടെ പൊളിക്കണം എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം നമ്മളാകെ അങ്ങ് വിഷമത്തിലാകും. എന്നാൽ ഇതൊന്നുമില്ലാതെ ഇതിനെല്ലാം പരിഹാരമുണ്ടെന്ന് ഡോക്ടർ ഷാജി കെ നായരുടെ പ്രോഗ്രാമിൽ നിന്നുമാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഫെൻഷുയി ഒന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അത് വീടിനുള്ളിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന വസ്തുക്കളെ കണ്ടെത്തി നിസ്സാരമായിട്ട് പരിഹരിക്കാം. അങ്ങനെ ഈ ഫെൻഷുയി പ്രകാരം വീട്ടിനുള്ളിൽ ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കുടുംബത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്.